മേഘാലയ - അസം നിർദ്ദിഷ്ട ദേശീയപാതയ്ക്ക് അനുമതി നൽകിയതിലൂടെ മുഹമ്മദ് യൂനുസിന് ഭാരതത്തിന്റെ മറുപടി. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കരക്കുടുക്കിൽ തുടരുന്ന മേഖലയെന്ന് മുഹമ്മദ് യൂനുസ് പരാമർശിച്ചിരുന്നു. നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത ബംഗ്ലാദേശിനെ ഒഴിവാക്കി മ്യാൻമറിലൂടെ മാരിടൈം ഇടനാഴി സാധ്യമാക്കും. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, സുപ്രധാനമായ ഒരു നീക്കമാവുകയല്ലേ മേഘാലയ - അസം നിർദ്ദിഷ്ട പാതയ്ക്കുള്ള ദേശീയ അനുമതി നൽകുന്നതിലൂടെ? അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ചു നാളുകളായി ബംഗ്ലാദേശ് സർക്കാർ തുടരുന്ന സമീപനം നമുക്കറിയാവുന്നതാണ്. ചൈനയെ പ്രീണിപ്പിക്കുക, ഭാരതത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുക, വ്യാപാര ഇടനാഴി അടക്കമുള്ളവയെ വെല്ലുവിളിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഇത് എത്രത്തോളം സുപ്രധാനമായ ഒരു നീക്കമാകും വരിക?
രോഹിണി, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുസ്ഥിരമായ വികസനം, ഈ രണ്ട് വിഷയങ്ങൾ കൃത്യമായിട്ട് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു ദേശീയപാതയുടെ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മേഘാലയയുടെ തലസ്ഥാനമായ ഷിലോങ്ങിൽ നിന്നും അസാമിലെ സിൽച്ചർ വരെയുള്ള ഏതാണ്ട് നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ നാലുവരി പാതയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരം കോടി രൂപ മുടക്കിയാണ് ഇത്തരം ഒരു നാലുവരി പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഏതാണ്ട് ഒരു ആറു വർഷങ്ങൾക്ക് ശേഷം ഈ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കി അത് നാടിന് സമർപ്പിക്കും എന്നാണ് നിലവിൽ ദേശീയ പാത അതോറിറ്റിയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ നോർത്ത് ഈസ്റ്റിലേക്ക് കടക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാതകളിൽ ഒന്ന് ചിക്കനക്കാണ്, പശ്ചിമ ബംഗാൾ വഴിയുള്ള. അതിലുപരിയായി മറ്റൊരു പെട്ടെന്നൊരു മിലിറ്ററി മൂവ്മെൻറ്റോ അതല്ലെങ്കിൽ പെട്ടെന്ന് ആളുകൾക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അതിന് റോഡുകളുടെ അപര്യാപ്തത, അതോടൊപ്പം തന്നെ മറ്റ് യാത്രകൾ, ട്രെയിൻ യാത്രകളാണല്ലോ, അതെല്ലാം ഒരുപാട് കാലതാമസം എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഈ ഒരു യാത്രകൾക്കും മികച്ച റോഡുകളൊന്നും മുൻകാല സർക്കാരുകൾ അത്തരം റോഡുകളുടെ നിർമ്മാണമോ അല്ലെങ്കിൽ റെയിൽ കണക്ടിവിറ്റിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് വലിയൊരു പ്രാധാന്യം അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് നൽകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ വടക്ക് കിഴക്കൻ മേഖലയോട് പൊതുവെ മുൻ സർക്കാരുകൾക്കുണ്ടായിരുന്ന നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള സർക്കാരുകൾക്കൊരു പൊതുവെ ഒരു അവഗണന ഉണ്ടായിരുന്നു. കാരണം അതൊരു പോപ്പുലേഷൻ വളരെ കുറവുള്ള അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് എം പിമാരെ വളരെ കുറച്ച് മാത്രം സംഭാവന ചെയ്യുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ രാഷ്ട്രീയമായ ഒരു അയിത്തം ആ പ്രദേശത്തോട് നെഹ്റു ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിമാർ, അതിൽ ഒരു വ്യത്യസ്തത നരേന്ദ്രമോദിക്ക് മുമ്പ് അത്തരമൊരു അവഗണന കാട്ടാതിരുന്നത് ഒരുപക്ഷെ അടൽ ബിഹാരി വാജ്പേയി മാത്രമാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് നോർത്ത് ഈസ്റ്റിന് വേണ്ടി ഒരു പുതിയ മന്ത്രാലയം ഒക്കെ രൂപീകരിക്കുന്നത് വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്. പക്ഷേ ആ സർക്കാർ നമുക്കറിയാം അതൊരു പൂർണ്ണമായ ബി ജെ പി സർക്കാർ ആയിരുന്നില്ല. അതിനകത്ത് എൻ ഡി എയുടെ പല സഖ്യകക്ഷികളുണ്ടായിരുന്നു. പല നിലപാടുകൾ കേട്ടുകൊണ്ടൊക്കെയാണ് ആ സർക്കാർ മുന്നോട്ട് പോകേണ്ടി വന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ അങ്ങനെയല്ല. നോർത്ത് ഈസ്റ്റിനും കൃത്യമായ പരിഗണന, അതായത് ഭാരതത്തിൻ്റെ മറ്റ് ഭൂപ്രദേശങ്ങൾ, അത് വടക്ക് നോർത്ത് തെക്കേ ഭാരതമാണെങ്കിലും ദക്ഷിണ ഭാരതമാണെങ്കിലും അതല്ലെങ്കിൽ തന്നെ നോർത്ത് india ആണെങ്കിലും മധ്യ ഭാരതമാണെങ്കിലും ഈ സ്ഥലത്തിനൊക്കെ തന്നെ നൽകുന്ന അതേ പ്രാധാന്യവും പരിഗണനയും അതേ വികസന പദ്ധതികളും അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും വേണം. കാരണം അതും ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്നും അവിടുത്തെ ഗോത്ര യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണമെന്നും അവിടുത്തെ ജനങ്ങൾക്കും ഈ ഭാരതത്തിൻ്റെതായ എല്ലാ വിഭവങ്ങൾക്കും അവരും അതിന് അതിന് അർഹരാണെന്നുമുള്ള ഒരു വികാരം നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അദ്ദേഹം തുടർച്ചയായി നോർത്ത് ഈസ്റ്റ് സന്ദർശിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ വികസനം എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ രണ്ടാമത്തെ വശത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ തന്ത്രപ്രധാനമാണ് ഈ നോർത്ത് ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. ഈ പാത തന്നെ നമ്മൾ നോക്കുക. അസ്സാം മുതൽ, അസ്സാമിലെ സിൽച്ചർ മുതൽ മേഘാലയ വരെ എന്ന് പറയുമ്പോൾ മിസോറാം, അതുപോലെ തന്നെ മണിപ്പൂര് തുടങ്ങിയ വേറെ രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഒരു മിലിറ്ററി മൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിലും വളരെ വേഗത്തിൽ ഈ നാലുവരി പാതയിലൂടെ യാഥാർത്ഥ്യമാകുമെന്നതാണ്. കാരണം വടക്ക് കിഴക്കൻ മേഖലയിൽ തുടർച്ചയായി അസ്ഥിരത ഉണ്ടാക്കുവാനും അവിടെ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും കമ്മ്യൂണിസ്റ്റ് ചൈന തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം. ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അരുണാചൽ പ്രദേശിലെ വിവിധ തടാകങ്ങളുടെയും നദികളുടെയും അതുപോലെ തന്നെ കുന്നിൻ പ്രദേശങ്ങളുടെയും ഒക്കെ പേരുകൾ മാറ്റിക്കൊണ്ടുള്ള പ്രകോപനം ഉണ്ടാക്കിയത്. അപ്പോൾ അത്തരം പ്രകോപനങ്ങൾ ചൈന ഒരു ഭാഗത്ത് നടത്തുമ്പോൾ അതിൽ ഒരു മൂവ്മെൻറ്റ് പെട്ടെന്ന് നടത്തേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ചൈനയ്ക്കൊരു തിരിച്ചടി നൽകേണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ സൈനിക സംവിധാനങ്ങൾ അവിടേക്ക് എത്തണം എന്നതുകൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ കൊണ്ട്. കാരണം ബംഗ്ലാദേശിൻ്റെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യു യൂനിസ് ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. കാരണം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് ഒരു കര മാത്രം ചുറ്റിപ്പറ്റി കിടക്കുന്നതാണെന്നും അവിടേക്ക് ചൈനയ്ക്ക് കൃത്യമായി കടന്നു ചെല്ലാമെന്നും അതിന് ഞങ്ങൾ അതിനെ സഹായിക്കാം എന്നൊക്കെയുള്ള ആ തുറന്നു പറച്ചിലുകൾ ബംഗ്ലാദേശിൻ്റെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഈ കാലത്തിൽ സ്വാഭാവികമായും ഇത്തരം പ്രകോപനങ്ങളെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം കൂടി ഇത്തരം പാതകളുടെ നിർമ്മാണത്തിലും അതോടൊപ്പം തന്നെ റെയിൽ കണക്ടിവിറ്റിയുടെയൊക്കെ കൂടുതൽ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുന്നതിലൂടെയും കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച അവിടുത്തെ ജനങ്ങളുടെ വികസനം എന്നത്, രണ്ട്, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ടും ഇത്തരം പദ്ധതികൾ അവിടെ നിർണായകമാകുന്നുണ്ട്. രോഹിണി.
അതെ, തീർച്ചയായും. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.